വായനയിലൂടെ വ്യക്തിത്വ വികാസമുള്ളവരായി മാറാൻ സാധിക്കുമെന്ന് എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ പി അനിൽ പറഞ്ഞു. പി വി എസ് ഹൈസ്കൂളിൽ വായനാദിന പരിപാടിയും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
എരഞ്ഞിക്കൽ പി വി എസ് ഹൈസ്കൂളിലെ വായനാദിന പരിപാടിയും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും വർണ്ണാഭമായ ചടങ്ങുകളോടെ നടന്നു. എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ പി അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. വിജ്ഞാനപ്രദമായ പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെ വിദ്യാർത്ഥികൾക്ക് അറിവിനൊപ്പം വ്യക്തിത്വ വികാസവും ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കണ്ടു, ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്കൊക്കെ സ്വീകരണം കണ്ടില്ലേ? ഈ ഫുൾ എ പ്ലസ് കിട്ടാത്ത കുട്ടികൾ എത്ര ഉണ്ട്? ആ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളെ തൊട്ടടുത്തിരിക്കുന്ന ഒരു കുട്ടിക്ക് ഫുൾ എ പ്ലസ് കിട്ടി, നിങ്ങൾക്ക് കിട്ടിയില്ല, എന്തായിരിക്കും അവസ്ഥ? ആ കുട്ടി പോയി എല്ലാ സ്ഥലത്തുനിന്നും മെമന്റോസ് ഒക്കെ വാങ്ങി വരും. നിങ്ങളെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഒന്നുകൂടി ശ്രദ്ധിച്ച് പഠിച്ചിരുന്നെങ്കിൽ എനിക്കും എ പ്ലസ് കിട്ടുമായിരുന്നു. ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? കാര്യമുണ്ടോ? അപ്പൊ നമുക്ക് എന്ത് വേണം? നമ്മള് ശ്രദ്ധയോടെ പഠിക്കണം.
അത്തരം വിദ്യാർത്ഥികളെയാണ് നാടിന് ആവശ്യം. വിദ്യാർത്ഥികളെ നന്മയുള്ളവരായി വളർത്തിക്കൊണ്ടുവരേണ്ടത് അധ്യാപകരുടെയോ രക്ഷിതാക്കളുടെയോ മാത്രമല്ല, സമൂഹത്തിന്റെ കൂടി ചുമതലയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹെഡ്മിസ്ട്രസ് എം രത്നബിന്ദു അധ്യക്ഷത വഹിച്ചു. അധ്യാപികമാരായ ബി റീന, പി സൽമത്ത്, വി ധന്യ, ടി വി വിനീത എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. തരളകപോലങ്ങൾ നുള്ളി.
S C V news, Kozhikode.